Hi friends, welcome to Crisil. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ലോകകപ്പിലെ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പോരാട്ടങ്ങളുടെ പോരാട്ടം എന്ന് വിശേഷിക്കാവുന്ന ആ മത്സരം നടന്ന ന്യൂയോർക്കിലെ nassaucounty international cricket stadium, ഏകദേശം 34,000 പേർക്കിരിക്കാവുന്ന മനോഹരമായ ഒരു സ്റ്റേഡിയം. ആ സ്റ്റേഡിയം പൊളിച്ചു മാറ്റുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര പെട്ടെന്ന്, അതായത് ഈ ലോകകപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഈ ആദ്യപാദ മത്സരങ്ങളാണ് ഇപ്പോൾ USA-യിൽ നടന്നത്. ഇനി രണ്ടാം പാദ മത്സരങ്ങൾ, അതായത് സൂപ്പർ 8, സെമി ഫൈനൽ, ഫൈനൽ പോലെയുള്ള മത്സരങ്ങൾ വെസ്റ്റ് ഇൻഡീസ് വേദിയാവാൻ പോവുകയാണ്. ഇതിന്റെ ലാസ്റ്റ് മാച്ച് നടന്നത് കഴിഞ്ഞ ദിവസമാണ്, ഇന്ത്യയും USA-യും തമ്മിൽ ആ സ്റ്റേഡിയത്തിൽ. അതായത് ഈ സ്റ്റേഡിയം പണിതതിന് ശേഷം ഈ ലോകകപ്പിലെ 8 മാച്ചുകളാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിൽ ഇന്ത്യ തന്നെ ഏകദേശം 4 മാച്ചുകൾ കളിച്ചു. 4 മാച്ചുകൾ എന്ന് പറഞ്ഞാൽ 3 മാച്ചുകൾ ഇന്ത്യ ഈ ഫസ്റ്റ് സ്റ്റേജിലും ഒപ്പം തന്നെ ഒരു സന്നാഹ മത്സരം ബംഗ്ലാദേശുമായിട്ട് ഈ ഒരു ഗ്രൗണ്ടിൽ കളിക്കുകയുണ്ടായി. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ബുധനാഴ്ചയാണ് മത്സരം അവസാനിച്ചത്. ഇന്ത്യയും USA-യും തമ്മിൽ ഇന്ത്യ നല്ലൊരു മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ ഉടനെ തന്നെ, അതായത് വെള്ളിയാഴ്ച, ഒരു ദിവസം ഗ്യാപ്പ്, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച ഈ സ്റ്റേഡിയം പൊളിക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ കൂടെ എപ്പോഴും സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ കൂടെ എപ്പോഴും കാണുന്ന ഒരു വ്യക്തിയാണ് വിമൽ കുമാർ എന്ന് പറയുന്ന നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു പത്രപ്രവർത്തകൻ. അദ്ദേഹം സ്ഥിരമായി ഇന്ത്യൻ ടീം എവിടെയൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ പോകുന്നത് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിലും ഇംഗ്ലണ്ട് പര്യടനത്തിലുമെല്ലാം ഒരു മീഡിയ പേഴ്സണായിട്ട് അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ കൂടെ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ യൂട്യൂബ് ചാനലുണ്ട്, വിമൽ കുമാർ എന്നുള്ള പേരിൽ തന്നെയാണ്. അതിൽ അദ്ദേഹം കാണിച്ചിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ nassaucounty ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന ബുൾഡോസറുകളുടെ ഒരു നീണ്ട നിരയാണ്. ഏകദേശം ഒരു 10ഓ 20ഓ 30ഓ ബുൾഡോസറുകൾ നമുക്ക് ആ വീഡിയോയിൽ അദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഈ സ്റ്റേഡിയം 2 ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് പൊളിച്ചു നീക്കും എന്നുള്ളത്. ഈ സ്റ്റേഡിയത്തിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ വെറും 106 ദിവസം കൊണ്ടാണ് ഈ സ്റ്റേഡിയം അവിടെ പണിതുയർത്തിയത്. കാരണം കഴിഞ്ഞ വർഷം 2023 സെപ്റ്റംബറിലാണ് ഈ ഒരു വേദി നിശ്ചയിക്കപ്പെട്ടത്. 2 വേദികൾ ഇതിന് മുന്നേ നിശ്ചയിക്കപ്പെട്ടത്, ഒന്ന് ഫ്ലോറിഡയും ഒന്ന് ഡളാസുമാണ്. ഈ 2 സ്ഥലങ്ങളിലും ഓൾറെഡി ക്രിക്കറ്റിനുള്ള സ്റ്റേഡിയങ്ങളുണ്ട്. പക്ഷേ ഇതൊരു ടെമ്പററി ആയിട്ട് കെട്ടിപ്പൊക്കിയൊരു സ്റ്റേഡിയമാണ്. എല്ലാം അവിടെ ടെമ്പററി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പിച്ചിനെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ആ പിച്ച് എന്താണെന്നതിനെ പറ്റിയുള്ള റിപ്പോർട്ടുകളൊക്കെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. നസാവു കൗണ്ടിയിലെ പിച്ച് എന്ന് പറയുന്നത് ഒരു ഡ്രോപ്പ് ഇൻ പിച്ചായിരുന്നു. അത് ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലൊക്കെ സ്ഥിരമായി കണ്ടുവരുന്ന രീതിയിൽ ഫ്ലോറിഡയിൽ നിർമ്മിച്ച് അവിടെ നിന്ന് 20 മണിക്കൂറോളം ട്രെയിലറിൽ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഈ ഡ്രോപ്പ് ഇൻ പിച്ച് ഫിക്സ് ചെയ്തത്. പക്ഷേ ആ ഡ്രോപ്പ് ഇൻ പിച്ച് അഡ്ലൈഡിലെ ക്യൂറേറ്റർമാരുടെ സഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചതെങ്കിലും വലിയ വിവാദം ക്ഷണിച്ചു വരുത്തിയ ഒരു പിച്ചായി അത് പിന്നീട് മാറുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നടന്ന ഏകദേശം 8 മത്സരങ്ങൾ, വേൾഡ് കപ്പിലെ 8 മത്സരങ്ങൾ, ഒപ്പം തന്നെ സന്നാഹ മത്സരങ്ങൾ, എല്ലാ മത്സരങ്ങളും ലോ സ്കോറിംഗ് മത്സരങ്ങളായിരുന്നു എന്നുള്ളതാണ്. അതായത് പല മാച്ചുകളും 100 റൺസ് എത്തുക എന്നുള്ളത് പോലും വലിയ വിഷമം പിടിച്ച സംഗതിയായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ മാച്ച് അയർലൻഡിനെതിരെ ഇന്ത്യ അവിടെ കളിച്ചപ്പോൾ അവർ 96 റൺസിനെങ്ങാണ്ടുമാണ് ഓൾ ഔട്ട് ആയത്. അതുപോലെ തന്നെ അതിന് മുമ്പുള്ള ഒരു ശ്രീലങ്കയുടെ മത്സരം 77 റൺസിനാണ് ശ്രീലങ്ക ഓൾ ഔട്ട് ആയത്.
അങ്ങനെ പല മാച്ചുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഗ്രൗണ്ടിൽ വന്ന ഏറ്റവും വലിയ സ്കോർ എന്ന് പറയുന്നത് 137 റൺസാണ്. ഇന്ത്യ 119 റൺസ് പാകിസ്ഥാനെതിരെ നേടുകയും പാകിസ്ഥാൻ 6 റൺസിന് കീഴടങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ആ ഒരു പിച്ചിനെ പറ്റിയും ആ ഗ്രൗണ്ടിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട കംപ്ലൈന്റ് എന്ന് പറയുന്നത് വളരെ തിക്കായിട്ടുള്ള ഒരു ഔട്ട്ഫീൽഡാണ്. അതായത് നിലത്തുകൂടെ അടിച്ചാൽ ബൗണ്ടറി പോകാത്ത വിധത്തിലുള്ള ഔട്ട്ഫീൽഡ് ആയിരുന്നു എന്നുള്ളതായിരുന്നു അതിനെ പറ്റിയുള്ള ഒരു വിമർശനം. ഇപ്പൊ നമ്മൾ കേൾക്കുന്നു ഈ സ്റ്റേഡിയം പൊളിച്ചു മാറ്റുന്നു എന്നുള്ളതാണ്. ഈ സ്റ്റേഡിയം പൊളിച്ചു മാറ്റി ഈ സ്റ്റേഡിയത്തിന്റെ ഭാഗങ്ങളായിട്ട് വരുന്ന സാധനങ്ങളെല്ലാം തന്നെ ഫ്ലോറിഡയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഈ റഗ്ബി കളിക്കുന്ന ഗ്രൗണ്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നതെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഏതായാലും നമുക്കൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കാര്യമാണ് ഇന്ത്യയിലെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം പൊളിച്ചു മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല. പക്ഷേ ഇത് ഫുട്ബോളിൽ ഇതിനു മുമ്പ് ഈ കഴിഞ്ഞ ലോകകപ്പ് നടന്ന സമയത്തെല്ലാം ഖത്തറിലെല്ലാം ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ നടന്നിട്ടുമുണ്ട്. അത് ക്രിക്കറ്റിന്റെ ഭാഗത്തു നിന്ന് ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കും നമുക്ക് ഒരു അത്ഭുതമായിട്ട് തോന്നുന്നത്. മറ്റൊരു കാര്യം, ഈ സ്റ്റേഡിയത്തിൽ മത്സരം നടന്നപ്പോൾ, ഇന്ത്യ-പാകിസ്താൻ മത്സരം നടന്നപ്പോഴെല്ലാം നമ്മൾ കണ്ടതാണ് 34,000 ആളുകൾക്ക് ഇരിക്കാവുന്ന ആ സ്റ്റേഡിയം തിങ്ങി നിറയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക ബംഗ്ലാദേശ് മാച്ചിലും ഒരുപാട് ആളുകൾ മാച്ച് കാണാനുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യ USA മത്സരത്തിലും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ മത്സരം കാണാനുണ്ടായിരുന്നു. അവിടുത്തെ ഇന്ത്യ-പാകിസ്താൻ ടിക്കറ്റ് നിരക്കെന്ന് പറയുന്നത് 2 ലക്ഷം തൊട്ട് 8 ലക്ഷം വരെയായിരുന്നു ഇന്ത്യ-പാകിസ്താൻ മാച്ചിനെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ ഐസനോവർ പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ nassaucounty International Cricket Stadium, ആ സ്റ്റേഡിയം മാത്രമാണ് റിമൂവ് ചെയ്യുന്നത്. അവിടെയുള്ള ഡ്രോപ്പ് ഇൻ പിച്ചും അല്ലെങ്കിൽ ആ ഗ്രൗണ്ടുമൊക്കെ അവിടുത്തെ ക്രിക്കറ്റ് കളിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ നിലനിർത്താനാണ് ICCയും അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ക്രിക്കറ്റ് അസോസിയേഷനും തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഒരു നല്ല വാർത്തയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.